എല്ലാവർക്കും നമസ്കാരം. ഇന്നും ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കറങ്ങാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഒരു ആവശ്യമായിട്ട് പോയതാണ്. പക്ഷെ പോയ ആവശ്യം നടന്നില്ല. അപ്പോൾ പിന്നെ എന്തായാലും പോയതല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ വിചാരിച്ചു അവിടെ പോയത് കാലടി ഭാഗത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും എയർപോർട്ടിൻ്റെ ഭാഗത്ത് കൂടി വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ എയ്റോപ്ലെയിൻ ലാൻഡ് ചെയ്ത് കിടക്കുന്നത് കാണാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് എന്താ പറയുക, പൊങ്ങുന്നത്, വിമാനം പൊങ്ങുന്നത് കാണാനൊക്കെ ഒരുപാട് ആൾക്കാർ ആ വഴിയിൽ വന്ന് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എയർപോർട്ടിൻ്റെ പുറകു വശമാണ് ഈ ഭാഗം. അപ്പോൾ അവിടെ കുറച്ച് നേരം പോയി നിന്നാൽ നമുക്ക് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വെച്ചിട്ടാണ് പോയത്. ഞങ്ങൾ ചെല്ലുമ്പോൾ കുറച്ച് ആൾക്കാർ അവിടെ വിമാനം വരുന്നതും പോകുന്നതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ പറയുന്നുണ്ട് ഇപ്പോൾ വരുമായിരിക്കും. കുറേ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതുവരെ അവർ നിന്നിട്ട് ഒരെണ്ണം പോലും കണ്ടിട്ടില്ല എന്നുള്ളത്. പക്ഷെ ഒരുപാട് വിമാനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഒരെണ്ണം പോലും പൊന്തി വരുന്നുമില്ല, അതേപോലെ ഒരെണ്ണവും തിരിച്ച് എവിടെ നിന്നും ലാൻഡ് ചെയ്യുന്നുമില്ല കേട്ടോ. അതിൻ്റെ ഇടയിലാണെങ്കിൽ പൊടിമഴയും ഉണ്ട്. ഞാൻ ഇക്കാക്കടുത്ത് വാ ഇടയ്ക്കിടയ്ക്ക് പോവാ പോവാ മഴ കൂടുട്ടാന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ഇക്ക പറഞ്ഞു എന്തായാലും ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യ്, എന്തായാലും വരും, നീ ഇവിടെ നിൽക്കുന്നൊക്കെ ഇങ്ങനെ പറയണ്ടെങ്കിലും എനിക്ക് മഴ കൂടിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊരു മുക്കാൽ മണിക്കൂറോളം ഉണ്ട് വീട്ടിലേക്ക്, അത്രയും മഴ കൊള്ളണമെന്നുള്ള ഓർത്തിട്ട് ഞാൻ പറഞ്ഞു വാ പോവാ ഇനി ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് സ്കൂട്ടായിട്ട്. അതിൻ്റെ ഇടയിലൊരു വിമാനം വന്നു. പക്ഷെ നമുക്കത് വീഡിയോ എടുത്തിട്ട് ക്ലിയർ ആയില്ല. ഞാൻ സൂം ചെയ്തൊക്കെ നോക്കി, അത് അപ്പുറം ഭാഗത്തേന്നാണ് ലാൻഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒട്ടും ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമുക്ക് ദൂരേന്ന് ഇങ്ങനെ ഒരു ഇച്ചിരി കാണാൻ പറ്റിയെന്നല്ലാതെ വീഡിയോയിലത് പതിഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മതിയിട്ടേക്കാകാം നമുക്ക് പോവാമെന്നും പറഞ്ഞിട്ട് ഞാൻ ഇക്കാനെ വിളിച്ചുകൊണ്ട് പോന്നിട്ട്. അപ്പോൾ ഈ എയർപോർട്ടിൻ്റെ സൈഡിൽ തന്നെയായിട്ടാണ് നമ്മുടെ ജിബിനാസ് കഫേ സ്ട്രീറ്റ് ഉണ്ടല്ലോ. അതെ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയൂല. പതുക്കെ ടേക്ക് ഓഫ് ചെയ്യണ ഒരു ഇതാണ് കാണണേ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്കെന്നാൽ അവിടെ കയറിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ അവരുണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ജിമിനാസ് കഫേ സ്ട്രീറ്റിൽ കയറിയത് കേട്ടോ. പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, വേറെ കുറേ പയ്യന്മാരൊക്കെ ആയിരുന്നു. അവർ കുറച്ചായി ഇവിടെ ഷോപ്പ് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മൾ രണ്ട് മൂന്ന് പരിപാടിയിൽ നമ്മൾ ഒരുമിച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ പേര് തൗഫീഖ് എന്നാണ്. അപ്പോൾ അവർ രണ്ട് മൂന്ന് വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ കടയിൽ ചായ കുടിക്കാൻ വേണ്ടി അവിടെ ഇറങ്ങിയപ്പോഴാണ് ഒരു വിമാനം പൊന്തി പോണത് ഇക്കാ കാണിച്ചത് കേട്ടോ. ഭയങ്കര ശബ്ദമായിരുന്നു. പെട്ടെന്നായിപ്പോയി. ഫോൺ ഓൺ ചെയ്തപ്പോഴേക്കും എന്താ പറയുക, കറക്റ്റ് സൂം ചെയ്തെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഒരെണ്ണം കണ്ടിട്ടാ പോയത് വെറുതെ ഒന്നായില്ല. അങ്ങനെ ഞങ്ങളിതേ ജിബ്നാസ് കഫേയിൽ കയറി.
ഞാനും ഇക്കാക്കയും ഓരോ ചായയും അതേപോലെ തന്നെ എന്തിട്ടാണ് അവിടെ സ്നാക്കായിട്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. പഴംപൊരിയും കട്ട്ലേറ്റും എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനൊരു കട്ട്ലേറ്റ് മാത്രം വാങ്ങിച്ച് അങ്ങനെ കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ ലൈറ്റ് ചായ മതി എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന് വെച്ചത് പാലും വെള്ളമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കിത് വേണ്ടെന്നും പറഞ്ഞിട്ട് ഇക്കാടെ കയ്യിലിരുന്ന ചായ ഞാൻ വാങ്ങി കഴിച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പോന്ന് കഴിഞ്ഞപ്പോഴേക്കും മഴ അത്യാവശ്യം മഴ പയ്യെ പൊടിഞ്ഞ് പിന്നെയും തുടങ്ങുന്നുണ്ട്. പിന്നെ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. സന്ധ്യ ആകുമ്പോൾ ഈ എയർപോർട്ടിന്റെ പരിസരം കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല മൊത്തം ലൈറ്റും ഒക്കെ ആയിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ അത്താണി കൂടി തന്നെയാണ് ഇങ്ങോട്ട് പോകുന്നത്. തിരിച്ച് ഞങ്ങൾ വന്നപ്പോൾ ഉള്ളുവഴി കയറിയിട്ട് തോട്ടുമുഖം പാലം കയറിയിട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോൾ അന്ന് ഈ വഴി തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എയർപോർട്ട് റോഡ് കയറി നമ്മുടെ അത്താണി വഴി കൂടിയിട്ട് ആലുവ കൂടിയാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വിമാനം കാണാൻ പോയിട്ട് വിമാനം കണ്ടോയെന്ന് വെച്ചാൽ കണ്ടു. ഞങ്ങൾ വന്ന വഴിക്കൊക്കെ ഓരോ വിമാനങ്ങൾ പൊന്തി പോകണുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ വീഡിയോ എടുത്തായിരുന്നു. അവിടെ നിന്നപ്പോൾ ഇതൊന്നും കണ്ടില്ല. അങ്ങനെ പോയ കാര്യമൊന്നും വെറുതെ ആയില്ല, ജസ്റ്റ് കണ്ട് അങ്ങനെ പോന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.